രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയാറിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അംഗങ്ങൾ ഇൻഡസ്ട്രിയൽ ഫീൽഡ് വിസിറ്റിന്റെ ഭാഗമായി നവംബർ രണ്ട് രണ്ടായിരത്തിൽ മലനാട് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വാഗമണ്ണിൽ തുടങ്ങിയ MASCO TEA FACTORY യിൽ സന്ദർശനം നടത്തി.
വാഗമണ്ണിലെ ദരിദ്രരായ കർഷകരുടെ അടുക്കൽ നിന്ന് തേയിലകൾ സംഭരിച്ച ശേഷം നിരവധി പ്രോസസ്സുകൾക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് ഇത്തരം തേയിലപ്പൊടികൾ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത്. നുള്ളിയെടുത്ത തേയിലകളിലെ ഈർപ്പം കളയുവാൻ വേണ്ടി വിതറിങ് എന്ന പ്രോസസ്സിംഗ് ചെയ്യുന്നു. ശേഷം റോളിംഗ്, ഡ്രൈയിങ്, ഫയറിംഗ് എന്ന പ്രോസസ്സിനു ശേഷം തേയിലപ്പൊടി രൂപപ്പെടുന്നു.